അടുത്ത ഞായറാഴ്ച ആറു മണിയുടെ ദിവ്യബലിക്ക് നേതൃത്വം നൽകേണ്ടത് കാരുണ്യമാത കുടുംബ യൂണിറ്റ് അംഗങ്ങളായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇന്നലെ മാതാവിൻ്റെ നേർച്ച ഭക്ഷണം ഒരുക്കിയത് സെൻറ്റ് ജേക്കബ് കുടുംബ യൂണിറ്റ് അംഗങ്ങളായിരുന്നു. അവർക്ക് പ്രത്യേകം നന്ദി. അടുത്ത ശനിയാഴ്ച മാതാവിൻ്റെ നേർച്ച ഭക്ഷണം ഒരുക്കേണ്ടത് സെൻറ്റ് ബെനഡിക്റ്റ് കുടുംബ യൂണിറ്റ് അംഗങ്ങളായിരിക്കും എന്ന് ഓർമ്മിപ്പിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിലെ കാഴ്ച സമർപ്പണം, ആവേ മരിയ കുടുംബ യൂണിറ്റിൻ്റെ സമർപ്പണം അടുത്ത ആഴ്ചയിൽ പറയുന്നതായിരിക്കും, ഇവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. കഴിഞ്ഞ ആഴ്ചയിലെ ദശാംശ സമർപ്പണം ബസിലിക്കയിലെ സമർപ്പണം നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്, സെൻറ്റ് ജോസഫ് കപ്പലയിലെ ആറായിരത്തി മുപ്പത്തി അഞ്ച് രൂപ, സെൻറ്റ് റോക്കി കപ്പലയിലെ പതിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്. യൂറോപ്യൻ യൂണിയൻ്റെ ഇറാസ്മസ് സ്കോളർഷിപ്പ് നാല് രാജ്യങ്ങളിലായി പഠിക്കാൻ അവസരം ലഭിച്ച നമ്മുടെ ഇടവക അംഗമായ കുരിശിങ്കൽ ക്ലീറ്റസിൻ്റെ മകൾ മേരി കരോളിനി ഇറ്റലിയിൽ പി എച്ച് ഡി ഫെലോഷിപ്പ് കിട്ടിയ വിവരം സന്തോഷപൂർവ്വം ഏവരെയും അറിയിച്ചുകൊള്ളുന്നു. അവർക്ക് എല്ലാവരുടെയും ബസിലിക്ക കുടുംബത്തിൻ്റെ പേരിലുള്ള അഭിനന്ദനങ്ങൾ നേരുന്നു. Gothuruth saint Sebastian higher secondary സ്കൂളിൽ H S S T Hindi political science എന്നീ തസ്തികകളിലേക്ക് സ്ഥിര നിയമനത്തിന് അപേക്ഷ ക്ഷണിക്കുന്നു. യോഗ്യതയുള്ളവർ ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിനകം അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. നമ്മൾ ഇവിടെ നമ്മുടെ പള്ളിയുടെ കീഴിൽ പണിതുകൊണ്ടിരിക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ്, അതിൻ്റെ ഒരു വിങ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരിക്കുന്ന പോലെ ഡോൺ ബോസ്കോ ആശുപത്രിയുടെ ഒരു യൂണിറ്റ് ഇവിടെ ആരംഭിക്കുന്നതിന് വേണ്ടിയാണ്. അതിന് മുന്നോടിയായി താൽക്കാലികമായിട്ട് ഒരു ക്ലിനിക്ക് ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ആ ബിൽഡിങ്ങിനോട് ചേർന്നുള്ള മുറികളിൽ ഇന്നലെ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. തിങ്കൾ മുതൽ രാവിലെ എട്ട് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ജനറൽ മെഡിസിൻ വിഭാഗവും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ആറ് വരെ സ്പെഷ്യാലിറ്റി കൺസൾട്ടേഷനും ലഭ്യമായിരിക്കും എന്ന് അറിയിച്ചു കൊള്ളുന്നു. ഞായറാഴ്ച ഒഴിച്ച് തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ നമ്മൾക്ക് ഈ സേവനം ലഭ്യമാണ് എന്ന് സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുകയാണ്. പിന്നീട് നമ്മൾ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ അവിടെ കൂടുതൽ നമ്മൾ ആഘോഷമായി തന്നെ അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതായിരിക്കും.
ഇന്ന് വൈകിട്ട് അഞ്ചിന് അഞ്ച് അഞ്ച് മണിക്ക് ജപമാല, തുടർന്ന് അഞ്ച് മുപ്പതിന് ആഘോഷമായ തിരുനാൾ ദിവ്യബലി. പരിശുദ്ധ മാതാവിൻ്റെ ജനതിരുനാളിൻ്റെ ദിവ്യബലി തുടർന്ന് പ്രദക്ഷിണം, അതിനുശേഷം കേക്ക് വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. മുഖ്യ കാർമ്മികനായിട്ട് കടന്നു വരുന്നത് Reverend Father Prince Pazhampally, O S J സഭാംഗം. വചനപ്രഘോഷണം നടത്തുന്നത് നമ്മുടെ ഇടവാംഗം തന്നെയായ റവറൻ ഫാദർ ആൻസൺ അച്ഛനാണ്, ഒ സി ഡി സഭാംഗം. നമ്മുടെ ഇടവകയിൽ നിന്നും എം ബി ബി എസിന് അഡ്മിഷൻ നേടിയ അഷ്വൽ ജോയിയെയും മെർലിൻ സാബുവിനെയും പ്രത്യേകം ബസിലിക്ക കുടുംബത്തിൻ്റെ പേരിൽ അഭിനന്ദനങ്ങൾ നേരുന്നു. സ്നേഹദീപം സായം പ്രഭയുടെ സെപ്റ്റംബർ മാസത്തെ മീറ്റിംഗ് പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച പത്ത് മുപ്പതിന് നടത്തപ്പെടുന്നു. എല്ലാവരും കൃത്യസമയത്ത് തന്നെ പള്ളിയിൽ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് സെക്രട്ടറി. വയോജന തണൽ. വയോജനങ്ങൾക്ക് തണൽ എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നടത്തിവരുന്ന ഓണാഘോഷ പരിപാടികളും ഓണസദ്യയും ഈ വർഷവും വളരെ ഭംഗിയായി നടത്തുകയാണ്. സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച രാവിലെ ഒമ്പത് മുതൽ സെൻറ്റ് റോക്കീസ് ജൂബിലി ഹാളിൽ നടക്കുന്ന പരിപാടികളിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് ഭാരവാഹികൾ അറിയിക്കുന്നു. യേശുവിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഏവർക്കും ദൈവാനുഗ്രഹം ആശംസിക്കുന്നു. അഭിവന്ദ്യ അംബ്രോസ് പിതാവിൻ്റെ സർക്കുലർ ലെറ്ററാണ്. ഞാൻ ഈ മാസം സെപ്റ്റംബർ ഒമ്പതാം തീയതി മുതൽ ഒക്ടോബർ മാസം ഇരുപത്തിയെട്ടാം തീയതി വരെ യൂറോപ്പ് സന്ദർശിക്കുവാൻ പോകുന്ന കാര്യം നിങ്ങളെ അറിയിക്കുന്നു. പുതുതായി ചുമതലയേറ്റ മെത്രാന്മാർക്ക് വേണ്ടി റോമിൽ നടക്കുന്ന പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാനും നമ്മുടെ രൂപതയ്ക്ക് വേണ്ടി ചില സഹായങ്ങൾ അഭ്യർത്ഥിക്കുവാനും നമ്മെ സഹായിക്കുന്നവരെ നേരിൽ കണ്ട് നന്ദി പറയുവാനും ഈ യാത്രയിൽ ഞാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം ഇറ്റലിയിലും ഓസ്ട്രിയയിലും ജർമ്മനിയിലും സേവനമനുഷ്ഠിക്കുന്നവരും പഠിക്കുന്നവരുമായ നമ്മുടെ എല്ലാ വൈദികരെയും വൈദിക വിദ്യാർത്ഥികളെയും കണ്ട് ക്ഷേമം അന്വേഷിക്കുക എന്നതും നമ്മുടെ രൂപതയിൽ പ്രവർത്തിക്കുന്ന സന്യസ്തരുടെ മാതൃഭവനങ്ങൾ സന്ദർശിക്കുക എന്നതും നമ്മുടെ രൂപതയിൽ നിന്നും യൂറോപ്പിൽ ജോലി ചെയ്യുന്ന സാധിക്കുന്ന അൽമായരെ നേരിൽ കാണുക എന്നതും എൻ്റെ ലക്ഷ്യമാണ്. എൻ്റെ യാത്രയുടെ ഉദ്ദേശങ്ങളെല്ലാം ദൈവതിരുമനസ്സ് പോലെ സഫലമാക്കുവാനും സസുഖം നിങ്ങളുടെ മധ്യേ തിരിച്ചെത്തുവാനും വേണ്ടി നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എൻ്റെ അഭാവത്തിൽ വികാരി ജനറൽ മോൺസിഞ്ഞർ റോക്കി റോബി കളത്തിലായിരിക്കും രൂപതാ ഭരണം നിർവഹിക്കുന്നത്. അതിനാവശ്യമായ എല്ലാ അധികാരങ്ങളും അദ്ദേഹത്തിന് ഞാൻ നൽകിയിട്ടുണ്ട്. എല്ലാവരും അദ്ദേഹത്തോട് ആത്മാർത്ഥമായി സഹകരിക്കണമെന്നും എൻ്റെ യാത്രയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ദൈവാനുഗ്രഹത്താൽ നിവർത്തിതമാകാൻ എല്ലാവരും പ്രാർത്ഥിക്കണമെന്നും സ്നേഹപൂർവം അഭ്യർത്ഥിക്കുന്നു. കോട്ടപ്പുറത്ത് നമ്മുടെ രൂപത കാര്യാലയത്തിൽ നിന്നും സെപ്റ്റംബർ രണ്ടാം തീയതി അംബ്രോസ് പുത്തൻവീട്ടിൽ, കോട്ടപ്പുറം രൂപത മെത്രാൻ. നമ്മുടെ സ്നേഹം നിറഞ്ഞ ടോണി അച്ഛൻ, ഫിലിപ്പ് ടോണി പിൻഹീറോ അച്ഛൻ നാളെയാണ് ഇവിടെ നിന്നും കോട്ടുവള്ളി പള്ളിയിലേക്ക് സ്ഥലം മാറി പോകുന്നത്. അച്ഛന് വേണ്ടി പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് സെൻറ്റ് റോക്കി പള്ളിയിലാണ് അച്ഛൻ്റെ സെൻഡ് ഓഫ് മീറ്റിംഗ് ആയിട്ട് വെച്ചിരിക്കുന്നത്. അവിടെ ഒന്നാമത്തെ കുർബാനയ്ക്ക് ശേഷവും രണ്ടാമത്തെ കുർബാനയ്ക്ക് ശേഷവും അവിടെ സെൻഡ് ഓഫ് മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. അച്ഛൻ കൂടുതലും അച്ഛൻ ആ പള്ളിയുമായിട്ട് കണക്റ്റഡായിട്ടുള്ള സേവനമാണ് കൂടുതൽ നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്നലെ കാറ്റഗിസം ടീച്ചേഴ്സ് ഒരുമിച്ച് കൂടി അച്ഛനെ സെൻഡ് ഓഫ് മീറ്റിംഗ് നൽകുകയുണ്ടായി. ഇന്ന് വൈകിട്ട് നാല് മണിക്കാണ് നമ്മൾ പാരിഷ് കൗൺസിൽ അംഗങ്ങളും മറ്റ് സാധിക്കുന്ന വ്യക്തികളും നമ്മൾ പള്ളിമേടയിൽ കൂടി അച്ഛനെ അച്ഛനെ നന്ദി അർപ്പിക്കുകയും എല്ലാവിധ ആശംസകളും നേരുകയും ചെയ്യുകയാണ് എന്ന കാര്യം അറിയിച്ചു കൊള്ളുന്നു. നാളെ വൈകിട്ട് അഞ്ച് മണിക്കാണ് അച്ഛനെ ഇവിടെ നിന്നും കോട്ടുവള്ളി പള്ളിയിലേക്ക് യാത്രയാകുന്നത്. നിങ്ങൾ താല്പര്യപ്പെടുന്നവർ, വരാൻ താല്പര്യപ്പെടുന്നവർ നേരത്തെ അറിയിക്കണമെന്ന് അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നാളെ വൈകിട്ട് നാല് മണിക്കാണ് മതിലകം പള്ളി ദേവാലയത്തിൽ നിന്നും ഇവിടെ സിൻഡോ അച്ഛൻ ഇവിടെ ചാർജ് എടുക്കുവാനായിട്ട് എത്തുക എന്ന കാര്യം കൂടി അറിയിച്ചു കൊള്ളുന്നു. അടുത്ത ഞായറാഴ്ചയാണ് ഓണം. അപ്പോൾ അടുത്ത ഞായറാഴ്ച മതബോധന ക്ലാസ് ഉണ്ടായിരിക്കും. അത് പതിനൊന്ന് മണി വരെ ആയിരിക്കുമെന്ന് അറിയിച്ചു കൊള്ളുന്നു. സാധാരണ പതിനൊന്നരയ്ക്കാണ് ക്ലാസ് അവസാനിക്കുന്നത്. അരമണിക്കൂർ മുമ്പേ കുട്ടികളെ വിടുന്നു എന്ന കാര്യം മാതാപിതാക്കന്മാരെ അറിയിച്ചു കൊള്ളുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കുട്ടികൾ എല്ലാ ഞായറാഴ്ചയും കുർബാനയ്ക്ക് എട്ട് ഇരുപതിന് എത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് മാതാപിതാക്കന്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക. പലരും വൈകിയാണ് വരുന്നത്. കുർബാന തുടങ്ങി കുറേ കഴിഞ്ഞൊക്കെയാണ് കുട്ടികൾ വരുന്നത്. നിങ്ങളുടെ കുട്ടികളെ നേരത്തെ തന്നെ പള്ളിയിലേക്ക് പറഞ്ഞു വിടാനായിട്ട് നിങ്ങൾ മാതാപിതാക്കന്മാർ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.